ഹലോ, നമസ്കാരം. ഒരു സന്തോഷ വാർത്ത ആദ്യമേ അറിയിക്കാം. ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും, അതായത് വലിയ പ്രയോജനമൊന്നുമല്ല, പക്ഷേ ഒരു ചെറിയ പ്രയോജനം, ഒരു പക്ഷേ ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തു നിന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ, ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇൻറ്റേർണലായിട്ട് ഈ വിഷയത്തിന്, കാരണം ഇൻറ്റേർണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇൻറ്റേർണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട്, അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടുകൂടിയും പങ്കുവെക്കുകയാണ്. കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ്. ആ പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു.
നമ്മുടെ അഖിൽ മാരാർ പ്രതികരിച്ച ആ ഒരു വീഡിയോ അല്ലേ, അതിനിപ്പോ ഏകദേശമൊക്കെ ആയിട്ടൊരു ഫലം കണ്ടു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറുകാര് അന്വേഷണ കമ്മീഷനാട്ടോ ഏൽപ്പിക്കുന്നത്. നമ്മളെപ്പോലത്തെ കുറേ ആൾക്കാർ ഈ ഒരു വീഡിയോയ്ക്ക് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പ്രതികരണം ശക്തമായതോടുകൂടെ അവർക്കിത് ചെയ്തേ പറ്റൂ എന്നുള്ളതായിരുന്നു, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ പാനലിൽ പ്രവർത്തിക്കുന്ന മരവാഴകളായിട്ടുള്ള ആൾക്കാരെ ഇതിൽ നിന്ന് മാറ്റുക, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് അതിലേക്കൊരു അവസരം. അത് മാത്രമല്ല കേട്ടോ, ഒരു ഷോയുടെ നിലവാരം അത് നിലനിർത്താനും കൂടെ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബിഗ് ബോസ് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ നമുക്കിതിന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.